ഇനി malappuram ത്ത് നിന്നും മാതൃകയായ ബസ് ജീവനക്കാരുടെ വാർത്ത കാണാം. യാത്രക്കിടയിൽ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട ഇരുപതുകാരിയുടെ ജീവൻ രക്ഷിക്കാൻ കൃത്യസമയത്ത് ഇടപെട്ട സ്വകാര്യ ബസ് ജീവനക്കാർക്ക് അഭിനന്ദന പ്രവാഹമാണ്. കോഴിക്കോട് Kottakkal പാലക്കാട് റൂട്ടിലോടുന്ന വാളയാർ ബസ് ജീവനക്കാരെയും യാത്രക്കാരെയുമാണ് വലിയകുന്ന് പൗരാവലിയുടെ നേതൃത്വത്തിൽ ഉപഹാരം നൽകി ആദരിച്ചത്. കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം.
പാലക്കാട്ടേക്കുള്ള ബസ് യാത്രക്കിടെയാണ് ഇരുപതുകാരിക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെടുന്നത്. ഇതോടെ വാളയാർ ബസ് ഏറ്റവും അടുത്ത ചികിത്സാ കേന്ദ്രത്തിലേക്ക് കുതിച്ചു പാഞ്ഞു. വലിയകുന്ന് മെഡിക്കെയറിലാണ് ബസ് യുവതിയെയും കൊണ്ട് എത്തിയത്. തുടർന്ന് യാത്രക്കാരുടെ സഹായത്തോടെ പെൺകുട്ടിയെ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ബസ് ജീവനക്കാരായ പി സന്ദീപ്, നവാസ് എന്നിവരുടെ ഇടപെടലാണ് യാത്രക്കാരിക്ക് തുണയായത്. ഇരുപതുകാരിയുടെ ജീവൻ രക്ഷിക്കാൻ കൃത്യസമയത്ത് ഇടപെട്ട സ്വകാര്യ ബസ് ജീവനക്കാർക്ക് ഇതോടെ അഭിനന്ദന പ്രവാഹമായി. വലിയകുന്ന് പൗരാവലിയുടെ നേതൃത്വത്തിൽ ജീവനക്കാരെയും യാത്രക്കാരായ പി ശിവപ്രസാദ്, ഡോക്ടർ നദ ഹാരിസ് എന്നിവരെയും ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു. ചടങ്ങിൽ ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ വളാഞ്ചേരി മേഖലാ joint secretary T P Abdul Thahir, വ്യാപാരി വ്യവസായി ഏകോപന സമിതി വലിയകുന്ന് യൂണിറ്റ് പ്രസിഡന്റ് മൊയ്തീൻകുട്ടി എന്ന കുഞ്ഞിപ്പ, നടക്കാവിൽ ഹംസ, ഡോക്ടർ അദ്രിജ എസ് മോഹൻ, ടി പി ഹുസൈൻ, അനീഷ് വലിയകുന്ന്, സഹീർ ഇരുമ്പിളിയം തുടങ്ങിയവർ പങ്കെടുത്തു. ആരോഗ്യ പ്രവർത്തകരും നാട്ടുകാരുമടക്കം നിരവധി പേരാണ് ചടങ്ങിൽ പങ്കാളികളായത്. Malabar times, Valanchery.